ഹലോ ഗായ്സ്, എല്ലാവരെയും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്ന് ജനുവരി മാസമായിട്ട് ഇവിടെ മഴയൊക്കെ പെയ്തിരിക്കുക. ഈ കാലത്തൊക്കെ മഴ പെയ്യുന്നത് കുറവാണ്. നല്ല മഴ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മാറി, എന്നാലും മൂടി നിൽക്കുകയാണ്. പിന്നെ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങൾക്ക് ഇന്നൊരു ഗിഫ്റ്റ് വിദേശത്തു നിന്നൊരു ആൻറ്റി അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് എല്ലാവർക്കും കാണിച്ചു തരാം. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അപ്പോൾ അതെന്താണെന്ന് Sangeerthana മോള് കാണിച്ചു തരും. ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഇതാണ് ഞങ്ങൾക്കിന്ന് വന്ന ഗിഫ്റ്റ്. ഇന്ന് അവർ സ്കൂളിൽ പോയപ്പോഴാണ് കൊണ്ടുവന്നതാണ്. അവൾ കണ്ടിട്ടില്ല.
ഇതാക്കണ്ട. ഞാൻ മാത്രം എഴുതും. അപ്പോ ഇതാണ് ഞങ്ങളുടെ ഗിഫ്റ്റ്.